കേരള കലാപീഠത്തിൻ്റെ ജീവാത്മാവും നമ്പൂതിരി മാഷിൻ്റെ അടുത്ത സുഹൃത്തുമായ ശ്രീ കലാധരനാണ് നമ്മുടെ അടുത്ത അതിഥി. ചിത്രകാരന്മാരുടെ ഒരു കൂട്ടായ്മ കലാപീഠം.
സത്യത്തിലെ കലാപീഠം ഇവരൊക്കെ കൂടി തുടങ്ങിയ ഒരു പ്രസ്ഥാനമാണ്. എൻ്റെ ഗുരുനാഥനായ ശ്രീ എം വി ദേവനാണ് അതിൻ്റെ ഇപ്പോഴത്തെ ചെയർമാൻ. തുടക്കം തുടങ്ങിയ അതിൻ്റെ ഡയറക്ടറായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഈവനിങ് ക്ലാസ്സിൽ അവിടെ പഠിക്കാൻ ചെല്ലുകയും പിന്നെ എറണാകുളത്ത് ശ്രീ നമ്പൂതിരി എത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് ഞാനിന്നും ആ ഹരത്തിൽ തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുന്നു. ഒരു ഓട്ടോഗ്രാഫ് കളക്ട് ചെയ്യാനായിട്ട് CN Sreekandan നായരുടെ വീട്ടിൽ പോവുകയും എനിക്കൊരു 2 ഫിഗർ ഒരു ചുവന്ന ബോൾ പെന്നിലാണ്, ഇപ്പോൾ എൻ്റെ ആ ബുക്കിലുണ്ട് ഇപ്പോഴും. പിന്നെ ഒരു 78 ആയപ്പോഴാണ് എനിക്ക് എൻ്റെ ഒരു ഉത്തരവാദിത്വത്തിലേക്ക് എൻ്റെ ഒരു പ്രവർത്തനം മാറുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഞാൻ അദ്ദേഹം അന്ന് മെറ്റലിൽ ചെയ്ത ഒരു കൂട്ടം റിലീഫുകളാണ് ആദ്യമായിട്ട്. അത് നമ്പൂതിരിയുടെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ആദ്യത്തെ വൺ മാൻ ഷോ എന്ന് വേണമെങ്കിൽ പറയാം. രവീന്ദ്രനാഥ് നായരുടെ കളക്ഷനിലേക്ക് വരികയും അന്ന് മാതൃഭൂമി തിരുവനന്തപുരത്ത് ആണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ സ്കെച്ചുകൾ ഒറിജിനൽ, അത് ഏറ്റവും വളരെ സന്തോഷം വെച്ചാൽ 4 ഘട്ടമായിട്ട് അദ്ദേഹത്തിൻ്റെ സ്കെച്ചുകൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഒന്ന് നമ്പൂതിരിയും നമ്പൂതിരിയുടെ സ്ത്രീ കഥാപാത്രങ്ങളും. ഇന്നും കൊച്ചിയിലോ കേരളത്തിലോ ഉള്ള ചെറുപ്പക്കാരുടെ അല്ല, എനിക്ക് മൂത്ത തലമുറയുടെ മനസ്സിലുള്ള നല്ലൊരു പ്രദർശനം അതാണ്.
സ്ത്രീ കഥാപാത്രങ്ങൾ VM നായരുമായി ബന്ധപ്പെടുത്തി ഒരു കഥയുണ്ടല്ലോ.
ഞാൻ മാതൃഭൂമിയിൽ ജോയിൻ ചെയ്തപ്പോൾ അദ്ദേഹം ഇടയ്ക്ക് ഞങ്ങൾ വരയ്ക്കാൻ വരും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നമ്പൂതിരി ഒരു കാര്യം ചെയ്യണം, സാഹിത്യകാരന്മാർ ചിലപ്പോൾ കഥയിൽ വളരെ വിരൂപികളായ സ്ത്രീകൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും, പക്ഷേ അതൊട്ടും വിരൂപിയാക്കണ്ട, നല്ല സുന്ദരിയായിട്ടുള്ള സ്ത്രീകളെ വരച്ചാൽ മതി. അദ്ദേഹത്തിന് ഈ വിൽക്കലുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇത് വിൽക്കണം, അതിനാണ് അങ്ങനൊരു തമാശ, അത് വെറുതെ പറയാം.
അനോട്ടമി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഏത് ഡോക്ടറെക്കാട്ടും തറന്ന് ശ്രീ നമ്പൂതിരിക്കാം. അത് ഒരു രാമനായരെ വരച്ചാൽ രാമനായര, മറിയാമ്മ ചേട്ടത്തിയാണെങ്കിൽ മറിയാമ്മ ചേട്ടത്തിയാണ്, ആമിനെ ആയാൽ അത് ആമിനയാവും, ഖാദറായാൽ അത് ഖാദറാവും. അപ്പോൾ ഇതിപ്പോൾ ഒരു അർത്ഥത്തിൽ പറഞ്ഞ സ്കള്ളിന് വ്യത്യാസമുണ്ടെന്നാണ് എൻ്റെ മാത്രമല്ല ഞങ്ങളുടെ ഒരു ചിത്രകാരന്മാരുടെ.
നിരീക്ഷണം.
അപ്പോൾ ഇതാണ് അദ്ദേഹം ആദ്യം കാണുന്നത്. ഈ ക്യാരക്ടറിനെ കാണുമ്പോൾ ഇപ്പോൾ ആന എത്ര ആനകളെ വരച്ചാലും നമ്പൂതിരിയുടെ ആനയുടെ ഒരു സുഖം എന്ന് എനിക്ക് തോന്നുന്നില്ല മറ്റ് കേരളത്തിലെ ഏത് ആർട്ടിസ്റ്റുകൾക്കും കിട്ടുന്നു. ആനയുടെ വേണ്ടത് എന്തോ ചെറിയ തോണ്ടലുകളേ ഉള്ളൂ, പക്ഷേ ആനയുടെ ഗാംഭീര്യമല്ല ആനയുടെ. അപ്പോൾ ഈ ഇല്ലസ്ട്രേഷൻ ഡിസ്പ്ലേ ചെയ്തിട്ട് ഞാൻ സ്മാരകശിലകൾ ഇഷ്ടപ്പെട്ടുള്ള ഒരാളാണ്. അതിൻ്റെ ഒറിജിനൽ എനിക്ക് എക്സിബിറ്റ് ചെയ്യാൻ പറ്റി. അതുപോലെ MTയുടെ രണ്ടാമഴത്തിൻ്റെ ഒരു സെറ്റ്, പിന്നെ ഒന്ന് ആയിരുന്ന ബഷീർ ചിത്രങ്ങളും നമ്പൂതിരിയും. ആ 4 ഘട്ടങ്ങളായി നടന്ന പ്രദർശനം കലാപീഠത്തിൻ്റെ നല്ല പ്രദർശനങ്ങളിലൊന്ന്. കേരളത്തിലെ നല്ലൊരു ശില്പിയാണ് അദ്ദേഹം. ഈ രേഖാചിത്രങ്ങളിൽ കുടുങ്ങിപ്പോയില്ലെങ്കിൽ വളരെയധികം നല്ല സ്കൾപ്ചർ കുറേ കൂടി കാലം നിൽക്കുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം നമുക്ക് കാണാനുള്ള സാധനങ്ങൾ പലതും വരുമ്പോൾ സ്റ്റോണിൽ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നമായിട്ടൊരു ഡോക്യുമെൻ്ററിയിൽ പറഞ്ഞു സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക.
ആ പ്രാർത്ഥനയോടെ വളരെയധികം നന്ദിയുണ്ട്.
നമുക്ക് ഞാൻ എവിടെയോ ചെയ്തിട്ടുള്ള നന്മയുടെ ഭാഗമായിട്ടാണ് എനിക്ക് അനുഗ്രഹം കിട്ടിയെന്ന് വിശ്വസിക്കുന്നു.